Palakkad M L എയും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡന ആരോപണത്തിൽ കുടുങ്ങിയത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയ സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്ക കോൺഗ്രസിൽ ശക്തമാകുന്നു. പീഡനത്തിനിരയായ യുവതിയുടെ സംഭാഷണങ്ങളുള്ള ശബ്ദരേഖ പുറത്തുവന്നതാണ് പാർട്ടിയെ വെട്ടിലാക്കിയത്. പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കെ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യത്തിലാണ് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും. പാർട്ടിയിലെ രാഹുലിന്റെ ഗോഡ്ഫാദർ എന്നറിയപ്പെടുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ രാഹുൽ ഉടൻ രാജിവെക്കണമെന്ന നിലപാടിലാണ്. ഈ കാര്യം വി ഡി സതീശൻ മാധ്യമങ്ങളോട് തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ പാർട്ടിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിച്ഛായ സംരക്ഷിക്കാനുള്ള നീക്കത്തിന് വിരുദ്ധമായി K P C C working president Shafi Parambil രാഹുലിനെ പരസ്യമായി പിന്തുണച്ചിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാറുള്ള ഷാഫി രാഹുലിനെ സംരക്ഷിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുകയായിരുന്നു. രാഹുലും താനും തമ്മിലുള്ള സൗഹൃദം പാർട്ടിയുടെ പ്രതിച്ഛായയേക്കാൾ വലുതാണെന്ന സൂചന നൽകാനാണ് ഷാഫി ശ്രമിച്ചത്. ഒരു ഗുരുതരമായ വിഷയമാണ് നടന്നതെന്ന് അംഗീകരിക്കാൻ പോലും ജനപ്രതിനിധി കൂടിയായ shafi parambil തയ്യാറായില്ല. ഷാഫിയുടെ തുറന്ന പിന്തുണ നൽകുന്ന ധൈര്യത്തിൽ രാജി വിഷയമേ അല്ലെന്നാണ് rahul mamkootathil പ്രതികരിച്ചത്. ഷാഫിയുടെ പിന്തുണയുടെ ബലത്തിലാണ് രാഹുൽ രാജിവെക്കാൻ ഒരുക്കമല്ലെന്ന നിലപാടെടുത്തതെന്ന് വ്യക്തമാണ്. അതേസമയം യൂത്ത് കോൺഗ്രസിലും പാർട്ടിയിലും പുതിയ ഗ്രൂപ്പ് വഴക്കുകൾക്ക് വിവാദങ്ങൾ വഴിവെക്കുമോ എന്ന ആശങ്ക ഹൈക്കമാൻഡിനുണ്ട്. ഈ വിഷയത്തിൽ കേന്ദ്ര നേതാക്കൾ തന്ത്രപരമായ സമീപനം സ്വീകരിക്കുമ്പോൾ ദീപാദാസ് മുൻഷി ഇനിയും നടപടികളിലൊന്നും ഉണ്ടാകില്ലെന്ന സൂചനയാണ് നൽകുന്നത്. ചുരുക്കത്തിൽ രാഹുലിന്റെ രാജിക്കാര്യം പാർട്ടിക്കുള്ളിൽ ഒരു തർക്ക വിഷയമായി മാറിയിരിക്കുകയാണ്. രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്ന സതീശൻ സി പി എമ്മിനെ പ്രീതിപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്ന വാദം ഒരു വിഭാഗം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് വരെ വിഷയം നീണ്ടുപോയാൽ പാലക്കാട് മാത്രമല്ല സംസ്ഥാനത്തൊട്ടാകെ യു ഡി എഫിന് തലവേദന ഉണ്ടാകുമെന്നാണ് മറുഭാഗത്തിന്റെ വിലയിരുത്തൽ. മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾക്ക് കോൺഗ്രസിലെ ഈ വിവാദങ്ങളിൽ അതൃപ്തിയുണ്ട്. നേരത്തെ മന്ത്രിയായിരുന്ന കാലത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ അദ്ദേഹം രാജിവെച്ച ധാർമ്മികതയാണ് മുസ്ലിം ലീഗ് നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. രാഹുലിനെ പിന്തുണയ്ക്കാൻ മുതിർന്ന നേതാക്കൾ രംഗത്ത് വരാത്തത് കോൺഗ്രസിൽ ചർച്ചയായിട്ടുണ്ട്. ഇതിനിടെ രാഹുലിനെ വളഞ്ഞിട്ട് എല്ലാവരും കൂടി ആക്രമിക്കുന്നതിൽ ഷാഫിക്ക് കടുത്ത വിയോജിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ അത് പ്രകടമായിരുന്നു. ആരോപണങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ രാഹുലിനെ അധികം പേരെടുത്തു പറയുക പോലും ചെയ്യാതെ സംരക്ഷിക്കുകയായിരുന്നു ഷാഫി. കോടതി വിധിയോ എഫ്ഐആറോ പരാതിയോ വരുന്നതിന് മുൻപ് ആരോപണം ഉയർന്നപ്പോൾ തന്നെ രാജിസന്നദ്ധത പാർട്ടിയെ അറിയിക്കുകയും പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് രാജിയും രാഹുൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ആ സ്ഥാനത്ത് തുടരുന്നില്ല. അതിനുശേഷം വരുന്ന പ്രതിഷേധങ്ങളെല്ലാം അജണ്ടയുടെ ഭാഗമാണ്. മാധ്യമങ്ങളും ഇതിന് കൂട്ടുനിൽക്കുകയാണ്. ഇതുകൊണ്ടൊന്നും കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യമാകില്ല. രാജിവെച്ചതിനു ശേഷവും കോൺഗ്രസിന്റെ ധാർമ്മികതയെപ്പറ്റി ചോദ്യമുയരുന്നത് രാഷ്ട്രീയപരമാണ്. രാഹുലിനെതിരായ ആരോപണങ്ങളിൽ പ്രതികരിക്കാതെ ഷാഫി എങ്ങും തൊടാതെയാണ് മറുപടി നൽകിയത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ പാടെ അവഗണിച്ച് മറുപടി പറഞ്ഞ ഷാഫി മാധ്യമങ്ങളെ കുറ്റം പറയുകയും ചെയ്തു. ഗുരുതരമായി ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നതിനു ശേഷവും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഷാഫിയുടേത്. രാജിവെച്ചതോടെ ഉത്തരവാദിത്തം തീർന്നെന്നും ഇനി വിഷയത്തിൽ പ്രതികരിക്കേണ്ടതില്ലെന്നുമാണ് ഷാഫി പറയുന്നത്.
മാധ്യമങ്ങളോടുള്ള പറച്ചിൽ മാത്രമല്ല, രാഹുൽ രാജിവെച്ചാൽ താനും കെ പി സി സിയുടെ ഉന്നത പദവി രാജിവെക്കുമെന്ന ഭീഷണിയും ഷാഫി ഉയർത്തുന്നുണ്ട്. രാഹുലിനെതിരെയുള്ള പടയൊരുക്കം ഷാഫിക്കെതിരെയുള്ള പടയൊരുക്കം കൂടിയായാണ് പൊതുവെ പലരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റു പലരും രാഹുലിനെ തള്ളിപ്പറയുമ്പോഴും ഷാഫി ചേർത്ത് പിടിക്കുന്നത്. ഷാഫിയുടെ സംരക്ഷണ കവചം രാഹുലിന് ഗുണം ചെയ്യുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.